ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു 4 മണി സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. ഞാനിത് യൂട്യൂബ് ചാനലിൽ നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വട്ടം കൂടി ചെയ്യുമ്പോൾ ശരി നിങ്ങൾക്കും അത് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇതാ നേന്ത്രപ്പഴം, നല്ല കറുത്ത നേന്ത്രപ്പഴമാണ്. അത് ഇതാ ആവി കയറ്റാൻ വെച്ചിരിക്കുന്നു. ആവി കയറി നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് പകർത്താം. അപ്പോൾ അതാ ഏത്തപ്പഴം കൊണ്ടാണ് കേട്ടോ. അതാ ഏത്തപ്പഴം പുഴുങ്ങി വെച്ചു, നന്നായിട്ടായി. നല്ല കറുത്ത പഴമാണ് കേട്ടോ അതിന് വേണ്ടത്, അപ്പോഴാണ് ടേസ്റ്റ്. ഇനി അതിലേക്ക് നമുക്ക് ഇടേണ്ട സാധനങ്ങൾ എന്താ, ലേശം തേങ്ങ ചിരകിയത്, പിന്നെന്താ ഒരു കുറച്ച് ഏലക്കപ്പൊടി, പിന്നെ വേണ്ടത് പഞ്ചസാര, ഒരു 3 സ്പൂണ് പഞ്ചസാര. പഞ്ചസാര അധികം വേണമെന്നില്ല, കാരണം ഈ നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. എന്നിട്ട് നമ്മളത് എല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഞാൻ നേന്ത്രപ്പഴം കൊണ്ട് അധികവും മോന് ഉണ്ടാക്കി കൊടുക്കുക പഴംപൊരിയാണ്. പിന്നെ വേറൊരു സ്നാക്കും ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഞാൻ വിചാരിച്ചു എപ്പോഴും ഈ പഴംപൊരി ഉണ്ടാക്കി കൊടുത്താൽ അവനും അതൊരു വെറുപ്പാവില്ലേ പഴംപൊരിനോട്. അപ്പം ഞാനത് വേണ്ട പറഞ്ഞിട്ട് ഒരു വട്ടം ഇത് ഉണ്ടാക്കി. അപ്പം അവന് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇപ്പം മാറ്റി മാറ്റി ട്രൈ ചെയ്യുക. വീഡിയോ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഞങ്ങൾക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതത് നന്നായി കുഴച്ചു. ഇനി ഇതിലേക്ക് ഇടേണ്ട സാധനമാണ്. ഇപ്പോൾ നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം നമുക്കിതിൽ ശർക്കരയാണെങ്കിലും ചേർക്കാം. ഞാൻ പഞ്ചസാരയാണ് കേട്ടോ ചേർത്തത്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു അര കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇടണത്. അടുത്ത് കുറച്ച് കൂടി, അപ്പം ഞാൻ കംപ്ലീറ്റ് കൊട്ടണില്ല. പിന്നെ ഒരു നുള്ള് ഉപ്പും. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി അത് നന്നായി കുഴയ്ക്കാം. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. ഞാൻ മോനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. പിന്നെ വർക്കിംഗ് പേരൻസ് ആണെങ്കിൽ അതൊന്നും പറ്റില്ല. നോർമലി ഹൗസ് വൈഫ് ആണെങ്കിൽ നമുക്കൊക്കെ പറ്റാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ എല്ലാവരും എന്താണ് ന്യൂ ഇയറൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചോ? ന്യൂ ഇയറായിട്ട് എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇവിടെ ഞങ്ങളൊക്കെ ന്യൂ ഇയർ നന്നായി അടിച്ച് പൊളിച്ചു. വീഡിയോസ് ഇട്ടിട്ടുണ്ട്. വീഡിയോസ് എല്ലാവരും കാണണം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിലൊക്കെ വീഡിയോസ് കാണണം.
ചെറിയ ആൾ അക്കുതായി എണീറ്റു. അക്കു ഞാനും ചെറുതായിട്ടൊന്ന് അക്കുവിൻ്റെ കൂടെ കിടന്നാണ്, ഞാനൊന്ന് ഉറങ്ങിപ്പോയിട്ടോ. പിന്നെ വേഗം നീറ്റ്, ഞാൻ നീറ്റോടുകൂടി അവനും എണീറ്റു. അവൻ അതാ അച്ഛൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിതാ നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ കൂടെ ഞാനിവിടെ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് അതൊന്ന് ഉരുട്ടി ഷേപ്പാക്കി എടുക്കാം. എന്ത് ഷേപ്പാക്കുക നമുക്കിപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കാം കേട്ടോ നമുക്കത്. അപ്പോൾ അതാ ഞാൻ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഉരുള ഉരുട്ടിയിട്ട് നടുവിലൊരു ഓട്ടയ്ക്ക് പരത്തിട്ടോ. വടയുടെ നമ്മുടെ ഉഴുന്ന് വടയുടെ ഷേപ്പിൽ ഞാനാക്കി. അത് ആക്കണ കാണിക്കാൻ പറ്റാഞ്ഞ വീഡിയോ പിടിക്കാൻ ആരുമില്ല, ഞാൻ മാത്രമാണുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കാൻ. നെയ്യിലോ എണ്ണയിലോ അല്ലെങ്കിൽ വെള്ളത്തിലാണെങ്കിൽ കൈയൊന്ന് ടിപ്പ് ചെയ്തിട്ട് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഒട്ടില്ല, ഒട്ടാതെ നല്ലതിൽ കിട്ടും. അതിൻ്റെ പേര് പഴം വട. അപ്പോൾ നമുക്കതും കൂടി ഇടാം. അപ്പോൾ അതാ ചൂടായി എനിക്ക് നമുക്ക് ഓരോന്നിടാം. സിമ്മിൽ ഇട്ടാൽ മതി കേട്ടോ. കാരണം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ളു ചിലപ്പോൾ വേവില്ല, പുറം മാത്രം വേവും, ഉള്ളു വേവില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇതാവട്ടെ. അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് നോക്കാം കേട്ടോ. ഞാൻ ഒരുപാട് വട്ടം ടോ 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 എന്ന് പറയുന്നുണ്ട് അല്ലേ? അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ബോറടി ഉണ്ടോ? അത് ഓട്ടോമാറ്റിക്കലി വരികയാണ്. ഞാൻ ശ്രമിക്കുന്നുണ്ട് ആ ടോട്ടോനെ കളയാൻ, പക്ഷെ അത് വരികയാണ്. എന്താണെന്നറിയില്ല. ഓരോരുത്തർ പറയുന്ന രീതി ഓരോ തരല്ലേ, അതിൻ്റേതാണ് കേട്ടോ. പിന്നെയും ടോ വരുന്നുണ്ട്. എന്തായാലും ഇത് നമുക്ക് ഇതാക്കി എടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നന്നായിട്ട് കളർ മാറും, പക്ഷെ ഉള്ളിൽ വെന്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഹൈയിൽ വെക്കണ്ട പറഞ്ഞത്. അപ്പോൾ അത് കളറൊക്കെ മാറി നമുക്കിനി അത് ഒരു പാത്രത്തേക്കാക്കാം. അപ്പോൾ നമ്മളിതാട്ട് 8 എണ്ണം ഉണ്ടാക്കിയത് 8ഉം ഫ്രൈ ആക്കിയിട്ട് എടുത്തു. ഇനി എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് മോൻ വന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഇനി പറഞ്ഞ പോലെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ 1000 സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് തന്നെ ഞങ്ങൾക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്കൊക്കെ മുന്നേറാൻ പറ്റുള്ളൂ. ഞങ്ങൾ തുടക്കക്കാരായ യൂട്യൂബ് ചാനലുകാരാണല്ലോ. അപ്പോൾ നിങ്ങൾ കണ്ട് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞാലാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിനും ഗ്രോ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും ഞങ്ങളുടെ ചാനൽ കാണണം. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻസുകൾ അറിയിക്കുക, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മോൻ വന്നിട്ട് അവന് കൊടുത്തിട്ട് നോക്കാം. അവൻ്റെ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കട്ടെ കേട്ടോ. ഞാൻ പോയിട്ട്
അതാ അവൻ ചായ കുടിക്കുകയാണ് കേട്ടോ. അതാ എങ്ങനെയുണ്ട് ഹരിക്കുട്ട?
ചൂടുണ്ടോ? ആ അക്കു മൂടുണ്ട് ഇവിടെ. മെല്ലെ മെല്ലെ. ആ ചൂടുണ്ട്, മെല്ലെ. അവൻ സൂപ്പർ എന്ന് കാണിക്കുന്നുണ്ട്. അവൻ ഞാൻ പറഞ്ഞില്ലേ, എന്തുണ്ടാക്കിയാലും ഞാൻ എന്തുണ്ടാക്കിയാലും അവൻ സൂപ്പർ എന്നാണ് കേട്ടോ കാണിക്കുള്ളൂ. അതുകൊണ്ട് <laughs> അപ്പോൾ ഓക്കെ, ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്. Okay, bye.